Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ പൂവ് കണ്ടപ്പോൾ എല്ലാവരും വിചാരിക്കും ഇതെന്ത് പൂവാണ്, ഇതെന്താണിത് എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ നമ്മൾ ഈ പൂവ് ഈ പൂവ് ഫേമസ് ആയത് ഒരു സോങ്ങിലൂടെയാണ്. ആ സോങ്ങാണ് കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി പഴയകാല സോങ് കേട്ടോ. അടിപൊളി സോങ് എന്ന് പറയുന്നത് അതിൻ്റെ വരികൾ അത്രയും മനോഹരമാണ്. അപ്പോൾ ആ ചെടിയാണിത് കേട്ടോ. ആ കായാമ്പൂ എന്ന് പറഞ്ഞ പൂവാണിത്. അപ്പോൾ നമ്മുടെ ഈ കായാമ്പൂവിൻ്റെ ചെടിക്ക് ഒരുപാട് പേരുകളുണ്ട്. കാശാവിൻ്റെ പൂവാണ് കായാമ്പൂവ്. അപ്പോൾ ഈ പൂക്കൾ ഇങ്ങനെ തണ്ടിനോട് ചേർന്ന് കുലകളായിട്ട് നിൽക്കും. പണ്ട് കാലങ്ങളിൽ കായാമ്പൂ കാണുന്നത് പുണ്യമാണെന്ന് പറയും. അത്രയ്ക്ക് മനോഹരമാണിത്. ഒരു കുറ്റിച്ചെടിയാണ്. വേര് മുതൽ ഇല വരെ നല്ല ഔഷധ ഗുണമുള്ള ഒരു ചെടി കൂടിയാണ് കേട്ടോ. യൗവനം നിലനിർത്താനൊക്കെ ഇതിൻ്റെ ഇല ഉപയോഗിക്കാറുണ്ടെന്ന് പറയപ്പെടുന്നു. ശ്രീകൃഷ്ണനെ നമ്മൾ കായാമ്പൂ വർണ്ണൻ എന്ന് പറയും. അപ്പോൾ ഈ ശ്രീകൃഷ്ണൻ്റെ നിറമുള്ളത് കൊണ്ട് ഈ ചെടിക്ക് ഇങ്ങനെ കായാമ്പൂ എന്ന് വന്നിട്ടുണ്ടായിരിക്കാം. അങ്ങനെയായിരിക്കും ചെടിക്ക് ഈ പേര് വന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇതൊരു ഔഷധ ചെടിയാണ്. ഇതിൻ്റെ വേര് മുതൽ ഇല വരെ ഔഷധ ഗുണമുള്ളതാണ്. ഇതിന് അഞ്ഞന മരം എന്നും കൂടി പറയുന്നുണ്ട്. പിന്നെയും കുറേ പേരുകളുണ്ട്. കാശാവ്, കടലി, കാഞ്ഞാവ്, നീലാഞ്ജനി, അങ്ങനെ ഒത്തിരി പേരുകളുള്ള ഒരു ചെടി കൂടിയാണ് കേട്ടോ. ഇതൊരു കുറ്റിച്ചെടി പോലെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിനകത്ത് നല്ലൊരു എന്താ പറയുക, നല്ലൊരു കൂളിംഗ് ഇഫക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ താഴെയൊക്കെ നിൽക്കുമ്പോൾ ഒരു ചെറിയ കൂളിംഗ് ഇഫക്റ്റാണ്. അതുപോലെ ഞാൻ പറയുകയാണെങ്കിൽ ഇതിൽ നിറച്ച് വണ്ടുകളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് തേൻ നുകരാൻ വേണ്ടിയിട്ടായിരിക്കാം നിറച്ച് വണ്ടുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ നന്നായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. ഇതിൻ്റെ കായ ഒരു മഞ്ഞ കുരു പോലെ ഇടയിലിങ്ങനെ ചെറുതായിട്ടിങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. പണ്ട് കാലത്ത് ഇതിൻ്റെ ഈ തണ്ട് കൊണ്ട് നമ്മൾ ചെണ്ടയൊക്കെ കൊട്ടാൻ ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ കത്തി ഉണ്ടാക്കാനൊക്കെ ഉപയോഗിച്ചതായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പൂവ് ഇങ്ങനെ ഉണ്ടായി വരുന്നത് ഒരു വെള്ള പൂ പോലെ ഉണ്ടായി വന്നിട്ടാണ് ഇതുപോലെ നീലയാവുന്നത് കേട്ടോ. അതൊരു പ്രത്യേകതയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു കുറ്റിച്ചെടിയാണ്. അതുകൊണ്ട് തന്നെ വേറെ ചെടികളൊക്കെ ഇതിൻ്റെ മേലെ ഇങ്ങനെ പടരുന്ന ചെടിയൊക്കെ കയറി ഇങ്ങനെ നിൽക്കുകയാണ് കണ്ടോ. അതിങ്ങനെ പടർന്ന് നിൽക്കുകയാണ്. വണ്ടുകളിങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. വർഷത്തിൽ ഒരിക്കൽ മാത്രമേ പൂക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ആ പൂത്ത് നിൽക്കണത് കാണാൻ വേണ്ടിയിട്ട് കുറേ പേര് വരാറുണ്ട് കേട്ടോ. ഈ കായമ്പൂ പൂക്കുമ്പോൾ അവിടെ വന്നിട്ട് എല്ലാവരും നോക്കി നിൽക്കാറുണ്ട് കേട്ടോ. കാരണം അത്രയും മനോഹരമാണ്. കുറേ പേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓളൊന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ എല്ലാ വീഡിയോ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കില്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം. Tata, bye bye.